ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ രാഘവൻ ഇങ്ങനെ ദേഷ്യത്തോടു കൂടി തന്റെ വീട്ടിലോട്ട് ഓടിക്കയറുകയാണ് കേട്ടോ. ഈ സമയം സത്യഭാമ ചോദിക്കുന്നുണ്ട്, നിങ്ങൾക്ക് എന്താ പറ്റി മനുഷ്യ, നിങ്ങൾ എന്തിനാ ഇങ്ങനെ സ്പീഡിൽ കയറുന്നത്, അത് വേണ്ട എന്ന് പറയുന്നുണ്ട് കേട്ടോ. ഇതേ സമയം അതും വകവെക്കാതെ വീണ്ടും ഇങ്ങനെ സ്പീഡിൽ രാഘവൻ കയറുന്നുണ്ട്. പിന്നീട് തന്റെ ഡോറിന്റെ പടിയെത്തുമ്പോൾ, ദേ ഭാമേ ഇതൊന്ന് പെട്ടെന്ന് തുറന്നേ, എന്തിനാ നിങ്ങൾ ഇത്ര തിരക്ക് കൂട്ടുന്നത്, ഇതിനെന്താ നിധിയുണ്ടോ? ആ അതിൽ നിധിയുണ്ട് എന്ന് പറയട്ടെ. എന്താ നിങ്ങൾക്ക് പറ്റിയതെന്ന് ചോദിച്ച് അങ്ങ് നിൽക്കുമ്പോഴേക്കും കതക് തുറക്ക് കഴിഞ്ഞു കേട്ടോ. അപ്പോഴേക്കും രാഘവൻ അകത്തോട്ട് അങ്ങ് ചെല്ലാണ്. പിന്നീട് അലമാറ വെപ്രാളത്തിൽ ഇങ്ങനെ തുറക്കുന്നുണ്ട്. എന്നിട്ട് അതിലെ ഓരോ ഡ്രസ്സുകൾ എടുത്തിടുമ്പോൾ സത്യഭാമക്ക് ദേഷ്യം പിടിക്കുന്നു. അടുക്കി ഒതുക്കി വെച്ച ആ ഡ്രസ്സുകളെല്ലാം വലിച്ചു വാരിയിടുമ്പോൾ സത്യഭാമയുടെ കലി കയറുന്നു കേട്ടോ. അങ്ങനെ സത്യഭാമ പറയുന്നത്, ദേ രാഘവേട്ടൻ നിങ്ങൾക്ക് എന്താ പറ്റിയത്, നിങ്ങൾ എന്തിനാണ് അതിങ്ങനെ വലിച്ചു വാരിയിടുന്നത്, അതിന് മാത്രം എന്താണ് അതിനുള്ളിലുള്ളത്, നിധിയുണ്ടോ എന്ന് ചോദിക്കുമ്പോൾ ആ നിധിയുണ്ടടി, നിധിയുണ്ട് എന്ന് പറയട്ടോ. ഈ സമയം പൊന്നി അങ്ങോട്ടേക്ക് എത്തുന്നുണ്ട്. അപ്പോൾ വീണ്ടും പറയാണ്, എന്റെ മനുഷ്യ നിങ്ങളൊന്ന് ഒതുങ്ങിയിരിക്കുന്നുണ്ട്, ഇങ്ങനെ ഡ്രസ്സുകൾ ഇങ്ങനെ അലങ്കോലമാക്കല്ലേ പൊന്നി, നീ ആ ഡ്രസ്സൊക്കെ ഒന്ന് എടുത്തു വെച്ച് എന്ന് പറയുമ്പോഴേക്കും ദേ അങ്ങ് പോകുന്നുണ്ടോ, എനിക്ക് നിധിയുണ്ട് ഇതിൽ എന്ന് പറയട്ടോ. നിങ്ങളുടെ ബുദ്ധിക്കല്ല കുഴപ്പം, നിങ്ങൾക്ക് ഭ്രാന്താണ്, മാനസികത്തിനാണ് നിങ്ങൾ ചികിത്സിക്കേണ്ടത്. ആടി എനിക്ക് മാനസികമാടി, എനിക്ക് മാനസികം തന്നെയാണ്. കാരണം എന്റെ മകനെ പുറത്ത് കൊണ്ടുവരണ്ടേ, അതിനുള്ള മാനസികമാണ് എനിക്ക്. എന്റെ മകനെ പുറത്ത് കൊണ്ടുവരാൻ ആകെ ഒരു തെളിവ് ഇതിലാണ് ഉള്ളത്. ഞാൻ കണ്ടതാ, ഞാൻ കണ്ടതാ, ഞാൻ കണ്ടതാ. എന്ത് കണ്ടു എന്നാ നിങ്ങൾ പറയുന്നത് എന്ന് ഭാമ ചോദിക്കുമ്പോൾ ഉടൻ തന്നെ രാഘവൻ വീണ്ടും പറയുന്നത്, ഞാൻ കണ്ടടി, ഞാൻ കണ്ടടി, ഇവിടെ കണ്ടടി. എന്താണ് കണ്ടത്? സ്വർണം, സ്വർണം, സ്വർണം കണ്ടു, സ്വർണം കണ്ടു. അപ്പോൾ ഇത് കേട്ട ഉടൻ തന്നെ സത്യഭാമ ചോദിക്കുകയാണ്, നിങ്ങൾ എന്താ മനുഷ്യൻ ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നത്, എന്തോന്ന് സംസാരമാണിത്, ഒന്ന് പറ എന്നിങ്ങനെ പറയുമ്പോഴേക്കും ഞാൻ കണ്ടതാടി, ഞാൻ കണ്ടതാണ്. ദേ മനുഷ്യ നിങ്ങൾ എന്ത് കണ്ടു എന്നാ പറയുന്നത്? ഹെടി നമ്മുടെ മകനെ രക്ഷിക്കാനുള്ള ആ സ്വർണ്ണം ഇവിടെയുണ്ട്, ഇവിടെയുണ്ട് എന്ന് പറയാനേട്ടോ. അപ്പോഴേക്കും വീണ്ടും സത്യഭാമ, പൊന്നി നീ ഒന്ന് നോക്കിക്കേ. അപ്പോൾ ഉടൻ തന്നെ പൊന്നി പറയണേ, എന്തേ രാഘവേട്ടൻ നോക്കിക്കോട്ടെ, ഞാൻ എന്തായാലും ആ ഡ്രസ്സുകൾ എടുത്തു വെച്ചോളാം എന്നും പറയുന്നുണ്ട് കേട്ടോ. പിന്നീടാണെങ്കിലോ ഇങ്ങനെ അനൂപിനെയാണ് കാണിക്കുന്നത്. അനൂപ് ഇങ്ങനെ ഇറങ്ങി വരുമ്പോൾ അവിടെ ഒരു ഡെഡ് ബോഡി ഇങ്ങനെ മൂടുന്ന ഒരു രംഗം കാണിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ബാലചന്ദ്രൻ ഇങ്ങനെ വല്ലാതെ ടെൻഷൻ അടിച്ച് നിൽക്കുന്നുണ്ട്. ആ സമയമാണ് അനൂപ് ഇങ്ങനെ ഇറങ്ങി വരുന്നത്. നീ എവിടെ പോയിട്ടാണ് കിടക്കുന്നത്, നിന്റെ ഫോണിലോട്ട് എത്ര തവണയാണ് വിളിക്കുന്നത്? അപ്പോൾ മാമ ഞാൻ ഫോണ് റൂമിൽ വെച്ചതാ എന്നൊക്കെയുള്ള വാക്കാണ് കേട്ടോ. അപ്പോൾ എടാ എത്ര തവണയായി നിന്നെ വിളിക്കുന്നത്, ഞാൻ അമ്മക്ക് തണുത്തത് എന്തെങ്കിലും ഉള്ളിലോട്ട് കൊടുക്കാൻ കുറച്ച് ഫ്രൂട്ട്സ് മേടിക്കാൻ പോയതാ. അത് കേൾക്കുന്ന ബാലചന്ദ്രന്റെ കണ്ണിങ്ങനെ നനയുന്നതായി കാണിക്കുന്നുണ്ട് കേട്ടോ. പിന്നീട് ബാലചന്ദ്രൻ വീണ്ടും പറയണേടാ, നിന്റെ അമ്മയ്ക്ക് വേണ്ടി ഞാൻ ഫ്രൂട്ട്സ് മേടിക്കാൻ വേണ്ടി പോവേണ്ടായിരുന്നു എന്ന് പറയുമ്പോൾ എന്താ മാമ അങ്ങനെയൊക്കെ പറയുന്നത്? അത് നിന്റെ അമ്മയുടെ ശരീരം ഇനി കുറച്ച് കഴിയുമ്പോഴേക്കും തണുത്ത് തണുത്ത് വരുമെന്ന് പറയട്ടെ. അപ്പോൾ ഇത് കേൾക്കുന്നതിനോട് കൂടി എന്താ മാമ എനിക്കൊന്നും മനസ്സിലാവുന്നില്ല. ആടാ എല്ലാം കൈവിട്ട് പോയടാ, നിന്റെ അമ്മയുടെ ഉള്ളും പുറവും ഒക്കെ തണുത്തടാ, എല്ലാം കൈവിട്ട് പോയി, എല്ലാം കൈവിട്ട് പോയി എന്ന് പറയുമ്പോൾ എന്താ മാമ പറയുന്നത്? നിന്റെ അമ്മ ഇനി വേദനകളും വിഷമങ്ങളും ഒന്നും അറിയില്ല, ഈ ലോകത്ത് നിന്ന് നിന്റെ അമ്മ വിട്ടുപോയിരിക്കുന്നു എന്ന സത്യം വെളിപ്പെടുത്തുമ്പോൾ അനൂപ് തന്റെ കയ്യിലുള്ള ഫ്രൂട്ട്സ് താഴോട്ടിടുകയാണ് കേട്ടോ.
അങ്ങനെ അനൂപ് പൊട്ടിക്കരയാണ്. ഈശ്വരാ എന്നും പറഞ്ഞ് അനൂപ് ഇങ്ങനെ പൊട്ടിക്കരയുന്നുണ്ട് കേട്ടോ. ആ സമയമാണെങ്കിലോ ഇങ്ങനെ വിഷ്ണുവിനെയാണ് കാണിക്കുന്നത്. വിഷ്ണു ശാലിനി ഇങ്ങനെ നിൽക്കുന്ന സമയത്ത് ഇപ്പുറത്ത് കാണാൻ CA Chandrabose ആരോട് എന്തൊക്കെയോ ഇങ്ങനെ സംസാരിക്കുന്നുണ്ട്. അപ്പോൾ അനുവൊക്കെ കൂടെ ഉണ്ട് കേട്ടോ. അങ്ങനെ വിഷ്ണു ഇങ്ങനെ CA ചന്ദ്രബോസിന്റെ അരികിലോട്ട് ചെല്ലുകയാണ്. അപ്പോൾ ശാലിനിയും ചെല്ലുന്നുണ്ട്. എന്താടോ തന്നെ കുറുക്കാനുള്ള കുറുക്ക് വരികൾ നോക്കുകയാണ് അല്ലേ എന്നൊക്കെ ഇങ്ങനെ വിഷ്ണു പറയാണ്. ആ സമയം ശാലിനി പറയാണ്, നിങ്ങൾ ഏത് കുറുക്ക് വഴി നോക്കിയാലും വിഷ്ണുവേട്ടനെ ജാമ്യത്തിലെടുക്കുന്നത് ഞാൻ തീരുമാനിച്ചിട്ടുണ്ടെങ്കിൽ അത് ജാമ്യത്തിലെടുത്തിരിക്കും. അപ്പോൾ ഉടൻ തന്നെ ഇവിടെ വിഷ്ണു പറയുന്നുണ്ട്, ഇയാൾക്ക് ഒരു ദിവസമെങ്കിലും ഒരു ദിവസം ലോക്കപ്പിലിടാനുള്ള ആ ഒരു തത്രപ്പാടിലാണ് ഇയാൾ, നാട് മുഴുവൻ ഓടിക്കൊണ്ടിരിക്കുകയാണ്, എന്തെങ്കിലും ഒരു വഴി കിട്ടുമെന്ന് നോക്കിയിട്ട് എന്നിങ്ങനെ പറയുമ്പോൾ ശാലിനി പറയണ, ഒരു വഴിയും നടക്കത്തില്ല, എന്തായാലും എന്റെ വിഷ്ണുവേട്ടനെ ജാമ്യത്തിലിറക്കുമെന്ന് പറഞ്ഞാൽ ജാമ്യത്തിലിറക്കിയിരിക്കും എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ CA Chandrabose പറയണേ, എടോ താങ്കൾ വിചാരിക്കുന്നത് പോലെയല്ല, ഒരു ആത്മഹത്യാ ശ്രമം ഇയാളുടെ പേരിൽ ഞാനങ്ങ് ചുമത്തിയാലോ. അത് കേട്ട ഉടനെ തന്നെ ശാലിനി ഒന്ന് ഞെട്ടുന്നുണ്ട് കേട്ടോ. ഇതേ സമയം വിഷ്ണു എന്താ ഇത് ഇങ്ങനെ പറയുന്നത് എന്ന ഭാവത്തിൽ നിൽക്കുമ്പോൾ, അതേ ആ പെൺകുട്ടിയില്ലേ, ആ പെൺകുട്ടി ഇപ്പോൾ ആത്മഹത്യക്ക് ശ്രമിച്ചു എന്ന് പറയുന്നു. പക്ഷേ ഈ CA ചന്ദ്രബോസിന്റെ കൈകളിൽ എല്ലാ കേസുകളും നിൽക്കുമെന്ന് തോന്നുന്നില്ല. പക്ഷേ എന്റെ കൈകളിൽ ആ കേസ് അകപ്പെട്ട് കഴിഞ്ഞാൽ തീർച്ചയായും തന്നെ ഞാൻ അറസ്റ്റ് ചെയ്തിരിക്കും എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ ഉടൻ തന്നെ ശാലിനിയോട് വിഷ്ണു പറയാണ്, ശാലിനി നോക്കണം, അവന്റെ കുനിഷ്ട ബുദ്ധി എന്തെങ്കിലും ചെയ്യുമെന്ന് ഇങ്ങനെ പറയുന്നുണ്ട് കേട്ടോ. പിന്നീടാണെങ്കിലോ ഇങ്ങനെ ശാരദാമ്മയാണ് കാണിക്കുന്നത്. ശാരദാമ്മ ഇങ്ങനെ പൊട്ടി പൊട്ടിക്കരയാണ്. ദൈവമേ, ഇങ്ങനെ ഒരു ഊരാക്കുടുക്കിൽ എന്നെ ഇടേണ്ടായിരുന്നു, ഇത് വലിയ ടെൻഷനുള്ളൊരു കാര്യമാണ്, എനിക്കെന്റെ നെഞ്ചിലെടുക്കാൻ കഴിയുന്നില്ല, എനിക്കെന്റെ മോളോട് തുറന്ന് പറയണേ, ഇനി എനിക്കത് കഴിയില്ല, ആരോടെങ്കിലും തുറന്ന് പറയണേ വിശ്വ, ഇത് വല്ലാത്തൊരു കുരുക്കന്നെ എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞു നിൽക്കുമ്പോൾ ശാലിനി വരുന്നുണ്ട് കേട്ടോ. അപ്പോഴേക്കും ഗോപാലൻ വന്നിട്ട് പറയണേ, എടി നീ ഒന്ന് അടങ്ങടി, നീ എന്താ ഇങ്ങനെ, എനിക്കെന്റെ ശാലിനിയോട് പറയണത്, എനിക്ക് നീ പിടിച്ചു നിൽക്കാൻ കഴിയില്ല, എന്റെ എല്ലാ കൺട്രോളുകളും പോയിരിക്കുന്നു, എനിക്ക് മനസ്സമാധാനം പോയി, ഇങ്ങനെ ഒരു കാര്യം നടന്ന് എന്റെ മോളോട് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് മനസ്സിനൊരാശ്വാസം കിട്ടും, ഞാനിങ്ങനെ വീപ്പ് മുട്ടാണ് എന്നൊക്കെയുള്ള സത്യം വെളിപ്പെടുത്തുമ്പോൾ ഇവിടെ തന്നെ ശാലിനി എന്ത് കാര്യമാണ് നിങ്ങൾ പറയുന്നത്? മോളെ ശാലിനി, നിന്നോട് എനിക്കൊരു കാര്യം പറയണം. അത് കേട്ട ഉടൻ തന്നെ ഗോപാലൻ പറയണേ, എന്തിനാ ശാരദ അവളെയും കൂടി വിഷമിപ്പിക്കുന്നത്? അപ്പോൾ ഉടൻ തന്നെ എന്തിന്റെ കാര്യമാണ് ചോദിക്കുന്നത്? അത് മോളെ നിന്നോട് എനിക്കൊരു കാര്യം പറയാനുണ്ട്. അപ്പോഴേക്കും ഗോപാലൻ പറയണേ, ഞാനിങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങനെ നടക്കുന്നത് ഇവൾക്ക് ഇഷ്ടപ്പെടുന്നില്ല, ഞാൻ അങ്ങനെ ഒരാളാണ്, എനിക്ക് സഞ്ചാരം കൂടുതലാണ്, എനിക്ക് സഞ്ചരിക്കണം, സഞ്ചരിച്ചാലല്ലേ എനിക്ക് ജീവിതത്തിൽ സുഖം കിട്ടുള്ളൂ, ആ സഞ്ചാരത്തിന് വേണ്ടിയാണ് ഞാൻ നടക്കുന്നത്, അതിപ്പോൾ ഇത്ര വലിയ പ്രശ്നമാണോ എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുന്നുണ്ട് കേട്ടോ. ആ സമയം അതല്ല മോളെ, ഞാനൊരു കാര്യം പറയട്ടെ, എനിക്ക് നിന്നോടൊരു കാര്യം പറയണേ. എന്താ അമ്മേ, അനൂപിന്റെ കാര്യമാണോ? അപ്പോൾ ഉടൻ തന്നെ ആ അനൂപ് അനൂപ് എന്നിങ്ങനെ ഗോപാലൻ പറയുമ്പോൾ ഉടൻ തന്നെ അവിടെ വീണ്ടും ഇങ്ങനെ ശാലിനി എന്താ അമ്മേ എന്ന് ചോദിക്കുമ്പോൾ ശാലിനിയുടെ ഫോൺ റിങ് ചെയ്യുന്നു കേട്ടോ. അങ്ങനെ ശാലിനി ഫോൺ എടുക്കുകയാണ്. ഹലോ, അയ്യോ അമ്മേ ഇത് അനൂപാണല്ലോ എന്നും പറഞ്ഞ് ഫോൺ എടുക്കുന്നു കേട്ടോ. അങ്ങനെ ഹലോ എന്താണ് വിശേഷം എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുമ്പോൾ അനൂപ് അതിലൂടെ പൊട്ടിക്കരയുന്നൊരു രംഗമായിരിക്കും കേട്ടോ. അനൂപ് ഇങ്ങനെ പൊട്ടി പൊട്ടിക്കരയാണ്. അപ്പോൾ എന്തിനാടാ നീ കരയുന്നത്?
എന്റെ കുഞ്ഞേച്ചി, എനിക്ക് നിങ്ങളോടൊരു കാര്യം പറയാൻ. എന്താ? എന്റെ അമ്മ, എന്റെ അമ്മ, നിന്റെ അമ്മക്ക് എന്ത് പറ്റി? എന്റെ അമ്മ ഈ ലോകം വിട്ടു പോയിരിക്കുന്നു. എന്താ നീ പറയുന്നത്? അതെ, എന്റെ അമ്മ ഈ ലോകം വിട്ടു പോയിരിക്കുന്നു. അച്ഛനുണ്ടെങ്കിൽ അച്ഛനോടൊന്നങ്ങ് വരാൻ പറ. എനിക്ക് താങ്ങുന്നില്ല, എനിക്ക് സഹിക്കാൻ കഴിയുന്നില്ല, എന്റെ വിഷമം അടക്കാൻ കഴിയുന്നില്ല എന്തൊക്കെ ഇങ്ങനെ അലറി കരഞ്ഞും കൊണ്ടിരിക്കണം കേട്ടോ. ആ സമയമാണെങ്കിലോ ശാലിനി, എടാ അനൂപ് ഞാനൊന്ന് പറയട്ടെ എന്ന് പറയുമ്പോഴേക്കും ഫോൺ കട്ട് ചെയ്തു കേട്ടോ. എന്നാൽ ഇവിടെ ഇപ്പുറത്ത് ഈ ശാരദാമ്മയും ഗോപാലനും കൂടി ചോദിക്കുകയാണ്, എന്താ മോളെ എന്താ പ്രശ്നം എന്ന് ചോദിക്കുമ്പോൾ അത് നമ്മുടെ അനൂപാണ് വിളിച്ചത്. അനൂപോ അവനെന്തിനു വിളിച്ചിരിക്കുന്നു എന്നിങ്ങനെ ശാരദാമ്മ ചോദിക്കുമ്പോൾ അത് പിന്നെ എന്ന് പറഞ്ഞിട്ട് ഗോപാലന്റെ മുഖത്ത് അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങനെ നോക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് പറയണേ അത് പിന്നെ എന്ന് പറഞ്ഞ് വീണ്ടും ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കിയിട്ട് പറയും, അത് നമ്മുടെ അനൂപിന്റെ അമ്മ മരിച്ചിരിക്കുന്നു. അത് കേൾക്കുന്ന ഗോപാലൻ ഒരു ഞെട്ടലോടുകൂടി നിൽക്കുകയാണ്. ശാരദാമ്മയാണെങ്കിലോ ഗോപാലനെ തന്നെ ഇങ്ങനെ നോക്കുകയാണ്. വീണ്ടും ശാരദാമ്മ വീണ്ടും വീണ്ടും ഗോപാലനെ നോക്കുമ്പോൾ ഗോപാലനാണെങ്കിലും ഒരു തളർന്ന മട്ടാണ്. പിന്നീട് ഞാനൊന്ന് അവനെ സമാധാനിപ്പിക്കട്ടെ എന്നും പറഞ്ഞ് ശാലിനി ഫോണെടുത്ത് പോകുന്നുണ്ട് കേട്ടോ. പിന്നീട് കാണിക്കുന്നത് ശാരദാമ്മയുടെ ആ ദൈവത്തിന്റെ ആ ഒരു ഇതാണ് കേട്ടോ. കൃഷ്ണന്റെ ആ ഒരു ഫോട്ടോ ഇങ്ങനെ കാണിക്കുന്നുണ്ട്. പിന്നീടാണെങ്കിലോ ഗോപാലൻ ഇങ്ങനെ ശാരദാമ്മ ഇങ്ങനെ ചിന്തിക്കുകയാണ്. അതായത് ഈ ഒരു ഗോപാലന്റെ വിവാഹവും അതും അവരുടെ മുഖവും അതുപോലെ തന്നെ ഈ പറയുന്ന ശാരദാമ്മ പൊട്ടിക്കരയുന്ന ആ ഒരു സീനൊക്കെയാണ് കേട്ടോ. ഇതേ സമയമാണെങ്കിലോ പിള്ളയെ ഒന്ന് വിളിച്ചു കൊണ്ടുവാ, ഈ മനുഷ്യൻ എന്താ ഈ കാണിക്കുന്നത് എന്ന് ചോദിക്കാൻ വേണ്ടിയാണ്, നീ ഒന്ന് പിള്ളയെ വിളിക്ക് എന്നൊക്കെ ഇങ്ങനെ പൊന്നിയോട് പറയുമ്പോൾ അവിടെ വീണ്ടും ആവർത്തിക്കണം കേട്ടോ, എന്റെ മകനെ രക്ഷിച്ചു കൊണ്ടുവരാനാണ് എന്നിങ്ങനെ പറയുന്നുണ്ട്. പിന്നീടാണെങ്കിലോ ഇതിനിടയ്ക്ക് ശാരദാമ്മ അതിനിടയ്ക്ക് ശാലിനിയോട് ചോദിക്കുന്നുണ്ട്, വിഷ്ണു മോനക്ക് ജാമ്യം കിട്ടിയോ എന്ന് ചോദിക്കുന്നുണ്ട്. ആ വിഷ്ണുവേട്ടന് ജാമ്യം കിട്ടിയെന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ എന്തായാലും ഇനി ബാലചന്ദ്രന്റെ മുഖത്ത് ഒരു കള്ളത്തരമുണ്ട്. അപ്പോൾ അതെന്താണെന്ന് നമുക്ക് എല്ലാവർക്കും കാത്തിരുന്ന് കാണാം.